നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ നമ്മൾ ഈ ആഴ്ചയിൽ എത്തിയിരിക്കുകയാണ് പോത്തുംകുട്ടികളെ മൂരിയൊക്കെ എടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ കൂടെ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഇന്ന് കന്നെടുക്കണം. നല്ല പോത്തുംകുട്ടികൾ വന്നിട്ടുണ്ട്. മേനിവില 21 രൂപ 23 രൂപ ചോദിക്കുന്ന ലാട്ടാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. 23 21 നല്ല കൊമ്പന്തലൊക്കെ വൃത്തിയുള്ള നല്ല കുട്ടികളുണ്ട്. പക്ഷെ നമ്മൾ അതിൽ നിന്ന് പിരിച്ചെടുക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം അവർ നല്ല വില ചോദിക്കുന്നുണ്ട്. ലാട്ടായിട്ട് എടുക്കുന്നതാണ് ലാഭം. ഇവിടെ നല്ല ആന്ധ്ര ക്രോസ് കുട്ടികളാണ് ഈ ആഴ്ചയും വന്നിരിക്കുന്നത്. നല്ല വൃത്തിയുള്ള കുട്ടികൾ തന്നെയാണ് ഈ ആഴ്ചയും ഉള്ളത്. അപ്പോൾ എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ 4 മണിക്കാണ് ഇവിടെ ചന്ത തുടങ്ങുന്നത്. നമ്മളിന്ന് 3:45 തന്നെ ചന്തയിലെത്തിയിട്ടുണ്ട്. കന്നുകാലികളൊക്കെ വന്ന് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ പേജൊന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക. നല്ല പോത്തുകുട്ടികളാണ് ഈ ആഴ്ച നിൽക്കുന്നത്. അപ്പോൾ നമുക്കിത് ഓരോന്നൊക്കെ വില പറഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇനി അപ്പുറ സൈഡിൽ കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. ചന്ത തുടങ്ങിയതേ ഉള്ളൂ. ചെറുവണ്ടികളൊന്നും ചന്തയ്ക്കകത്ത് കയറ്റി വിട്ട് തുടങ്ങിയിട്ടില്ല. അങ്ങനെ നമ്മൾ ഇവിടെ വന്നൊരു മൂരിക്ക് വില പറഞ്ഞാൽ അവർ 24 രൂപയാണ് അവർ ചോദിക്കുന്നത്. ഇതിന് 24,000 രൂപ ചോദിക്കുന്നുണ്ട്. നമ്മളൊരു 13 രൂപ 14 രൂപയൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഏജൻറ്റിന് വേണ്ടിയാണ് നമ്മൾ ആ കുട്ടിയെ ചോദിച്ചത്. അപ്പോൾ അത് കച്ചവടം നടക്കാത്തത് കൊണ്ട് നമ്മൾ അടുത്തത് നോക്കാമെന്ന് വിചാരിച്ച്. കറവ പശുക്കളൊക്കെ ഇപ്പോണ്ട്, പറ്റ് കറവ പശു എല്ലാം നിൽപ്പുണ്ട്. ഇതിനെ അവർ അതൊക്കെ തന്നെയാണ് ചോദിക്കുന്നത്. 21 24 തന്നെയാണ് ചോദിക്കുന്നത്. ചന്ത കുറച്ചുകൂടെ ഒന്ന് ആക്റ്റീവ് ആയതിനു ശേഷം നമുക്ക് കന്നെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മലപ്പുറത്ത് നിന്ന് വന്ന സുഹൃത്തിന് ഈ ഒരു കുട്ടിയെ താല്പര്യമുണ്ട്. 38,000 രൂപയാണ് ഇതായി ഒരു പശുവിന് ചോദിക്കുന്നത്. 38,000 രൂപ അവരുടെ ചോദ്യമാണ്. നമുക്ക് മുതലാവുന്ന വില നമുക്ക് എന്തായാലും പറയാം. 5 ലിറ്റർ പാലൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. അതൊക്കെ വെറുതെയാണ്. 1-2 ലിറ്റർ കിട്ടിയ ഭാഗ്യം. മൂരിക്ക് വേണ്ടി നമ്മൾ വീണ്ടും വന്ന് വില ചോദിക്കുകയാണ്. 16 രൂപ വരെ പറഞ്ഞു. 16,000 രൂപ പറഞ്ഞിട്ടും പുള്ളി തരുന്നില്ല. ലാസ്റ്റ് 22 രൂപയ്ക്ക് തരാമെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ വീണ്ടും നമ്മൾ സംസാരിച്ച് സംസാരിച്ച് നിൽക്കുകയാണ്. നമ്മൾ കയറെല്ലാം പിടിച്ച് മേടിക്കാനുള്ള പരിപാടിയിലാണ്. 16 രൂപയും 17 രൂപയും പറഞ്ഞിരിക്കുകയാണ്. 17 രൂപ പറഞ്ഞിട്ടും കുട്ടി അടുക്കുന്നില്ല. നല്ലൊരു കാങ്കയത്തിൻ്റെ ഒരു കുട്ടിയാണ്. 18 രൂപ വരെ എത്തിയിട്ടുണ്ട്. 18,000 രൂപ വരെ പറഞ്ഞിരിക്കുകയാണ്. കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ 20 താത്ത് കിട്ടുമെന്ന് തോന്നുന്നില്ല. 20,000 രൂപയ്ക്ക് മുകളിൽ അവരിങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു കാങ്കയത്തിൻ്റെ കുട്ടിക്ക് തീരുമാനമായി.
17 18 രൂപയ്ക്കാണ് അതിനെ മേടിച്ചിരിക്കുന്നത്, 18,000 രൂപയ്ക്ക്. വേറെ ഒന്ന് രണ്ട് കുട്ടികളൊക്കെ നിൽപ്പുണ്ട്, അതിന് നമുക്ക് വില പറയണം. അത് നമ്മളവിടെ ഈ ഭാഗത്ത് കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. അടുത്തതായി ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്. 26 രൂപ ചോദിക്കുന്നുണ്ട്, 26,000 രൂപ. നമ്മളൊരു 15 രൂപ പറഞ്ഞ് 15 16 രൂപ വരെ എത്തിയിട്ടുണ്ട്. ഒരു 23 രൂപയ്ക്ക് ലാസ്റ്റ് തരാമെന്നാണ് പറയുന്നത്. അത്യാവശ്യം ഒരു 75-80 കിലോയ്ക്ക് അടുത്ത് മേറ്റ് വരുന്ന ഒരു മൂരിയാണ്. സംസാരിക്കുകയാണ്, നോക്കുമെന്ന് നടക്കാൻ. നമുക്ക് ചന്ത തുടങ്ങിയേ ഉള്ളൂ. വില നിലവാരമൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. കന്നാലി വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. 17 രൂപ പറഞ്ഞു. ഇതിനും നമ്മൾ 17 രൂപ പറഞ്ഞിരിക്കുകയാണ്. 17,500 വരെ എത്തിയിട്ടുണ്ട്. 17,500 പറഞ്ഞിട്ട് നടക്കുന്നില്ല. ലാസ്റ്റ് 21 രൂപയിൽ അവർ നിൽക്കുകയാണ്. 21,000 രൂപയിൽ എത്തി നിൽക്കുകയാണ്. നമ്മൾ 17 രൂപയും പറഞ്ഞ് 17,500 പറഞ്ഞ് നിൽക്കുകയാണ്. കയറൊക്കെ പിടിവലി നടക്കുന്നുണ്ട്. പിടിവലിയൊക്കെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. 17,500 വരെ പറഞ്ഞ് 500 രൂപയുടെ കയറ്റി പറഞ്ഞിരിക്കുകയാണ്. 18 രൂപ വരെ ആയിട്ടുണ്ട്. 18,000 രൂപ വരെ പറഞ്ഞ് നിൽക്കുകയാണ്. ഡബിൾ കയറിലൊക്കെയാണ് ഇട്ടേക്കുന്നത്. 18,500 പറഞ്ഞ് 19-ന് നമ്മളിതാ ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. 19,000 രൂപയ്ക്ക് നമ്മൾ വാങ്ങിയിരിക്കുകയാണ് ഇതിനെ. അങ്ങനെ വണ്ടിക്കാരെ, മലപ്പുറത്തേക്ക് പോകുന്ന വണ്ടിക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. 19 രൂപയ്ക്ക് അതിനെ തൂക്കിയിരിക്കുകയാണ്. നഷ്ടമില്ല. പിന്നെ ഇതാ ഇവിടെയും വേറെ വലിയ മൂരിയും കാളയൊക്കെ നിൽപ്പുണ്ട്. 55,000 60,000 ഒക്കെ ചോദിക്കുന്ന മൂരിയും കാളയൊക്കെ ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 18 അത്രയും വലിയ കാളയൊന്നുമില്ല. അവർ ഡബിൾ കയറിലാണ് ഇട്ടേക്കുന്നത്. അതിനെ അഴിച്ച് ഇങ്ങോട്ട് പുറത്ത് നിന്ന് നടത്തിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ നമ്മൾ ഇതാ അടുത്തേനെ കൊണ്ടുപോകുന്നുണ്ട്. വലുത് 55 60 ഓരോന്നിനും ചോദിക്കുന്നത്. നമ്മൾ ചന്തയ്ക്കകത്ത് ആ ഭാഗത്തോട്ട് പോയി നോക്കാമെന്ന് വിചാരിച്ചു. രണ്ടാമത്തെ ഗേറ്റിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. നല്ല വില ചോദിക്കുന്നുണ്ട് ഓരോന്നിന്. അത്യാവശ്യം എടുക്കാൻ ആളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്രയും വില കയറ്റി വയ്ക്കുന്നത്. അവിടെ ജോഡി ആയിട്ട് രണ്ടെണ്ണം നിൽപ്പുണ്ട്.
നമ്മളെ നാട്ടിലെ കണക്ക് നേരം വെളുത്തതിന് ശേഷമല്ല ചന്ത, ഇവിടെ പാതിരാത്രിയാണ് ചന്ത. അതുകൊണ്ടാണ് നമുക്ക് ഈ വീഡിയോ എടുക്കാൻ വലിയ ബുദ്ധിമുട്ട്. ശരിക്കും നമുക്ക് കന്നാലികളെ കാണിച്ച് തരാൻ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ നേരം വെളുക്കുമ്പോൾ ചന്ത കഴിയും. അങ്ങേറ്റം പോയി ഒരു 8, 8:30 മണിയാകുമ്പോൾ ഇവിടെ ചന്ത ക്ലോസ് ആവും. 4 മണിക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ചെറിയ മുരിക്കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. പൈക്കുട്ടി മുരിക്കുട്ടിയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. 12,000 13,000 ഒക്കെ ചോദിക്കുന്നത്. കറ പശുക്കളൊക്കെ ഒരുപാട് വരുന്നുണ്ട്, ലോഡ് ഇറങ്ങുന്നുണ്ട്. അടുത്ത് നമ്മളിങ്ങനെ മറുകേറ്റിൽ വന്നിരിക്കുകയാണ്. ഇവിടെയാണ് കൂടുതലും ചെറിയ വണ്ടിയിൽ മൂരിയും കാളയും പശുവൊക്കെ കൂടുതലായിട്ട് വരുന്നത്. നമ്മൾ നടന്ന് പോവുകയാണ്, നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ അത്യാവശ്യം തെറ്റില്ലാത്ത പശുക്കളൊക്കെ നിൽപ്പുണ്ട്. പുള്ളിക്ക് പശു താല്പര്യമില്ല. മൂരി, കാള, പോത്ത്, മീഡിയം സൈസ് പോത്തൊക്കെയാണ് പുള്ളിക്ക് ആവശ്യമെന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ വീണ്ടും ഒന്ന് കറങ്ങി നോക്കാമെന്ന് വിചാരിച്ചു. നല്ലപോലെ ഇവിടെ നല്ല ചെറിയ പശുക്കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. പശു മൂരിയൊക്കെ നിൽപ്പുണ്ട്. 12 രൂപയൊക്കെയാണ് ചോദിക്കുന്നത് ഈ ചെറിയ കുട്ടിക്ക്. അതൊരു നല്ലൊരു ഭാഗ്യത്തിൻ്റെ പശുവാണെന്ന് തോന്നുന്നു. അതിൻ്റെ കുട്ടിയാണ് നിൽക്കുന്നത്. അതിൻ്റെ കുട്ടിക്ക് ഒരുപാട് പേര് വില പറഞ്ഞു. അങ്ങനെ നേരം വെളുത്തിരിക്കുകയാണ്. നേരം വെളുത്തതിന് ശേഷം പോത്തുംകുട്ടികളൊക്കെ ഇനിയും ഒരുപാട് നിൽപ്പുണ്ട്. കുറേയൊക്കെ കച്ചവടമായിപ്പോയി, ഒരുപാടെണ്ണം കച്ചവടമായിപ്പോയി. ഇനിയും ഒരുപാട് നിൽപ്പുണ്ട്. ലാട്ടിലാട്ടായിട്ട് ഒരുപാട് കുട്ടികൾ നിൽപ്പുണ്ട്. ഇവിടെ രണ്ട് കുട്ടികൾ 24 രൂപയ്ക്ക്, 26 രൂപ ചോദിക്കുന്നത് 24 രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്. 12 രൂപ മീനി. അതൊക്കെ ഒരു 20 രൂപ താഴെ കച്ചവടം നടക്കും. അതൊക്കെ രണ്ടും പോത്തുകുട്ടികൾ ഇനിയും കണ്ടമാനം നിൽപ്പുണ്ട്. കഴിഞ്ഞ ആഴ്ച പോലെ തന്നെയാണ്. ഹലോ, കഴിഞ്ഞ ആഴ്ച പോലെ തന്നെയാണ്. പോത്തുംകുട്ടി ഇപ്പോഴും നിൽപ്പുണ്ട്. നേരം വെളുത്തതിന് ശേഷം പോത്തുംകുട്ടിക്കൊക്കെ വില കുറഞ്ഞ് വരുന്നുണ്ട്. അവസാന ഘട്ടം വാങ്ങാൻ വേണ്ടി ഒരുപാട് പേര് നിൽപ്പുണ്ട്. അപ്പം നമ്മൾ കൊല്ലത്തുള്ള ഒരു സബ്സ്ക്രൈബറിന് വേണ്ടി ഒരു എരുമക്കുട്ടിയെ വാങ്ങണം. എരുമക്കുട്ടി നമ്മൾ കുറേയൊക്കെ വില പറഞ്ഞ് നോക്കി നിൽക്കുകയാണ്. അതൊരു പൈക്കുട്ടിക്ക് 8,500 രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്. 8,500, 10 രൂപ ചോദ്യം, 8,500 ആണ് ലാസ്റ്റ് പറയുന്നത്. അങ്ങനെ നമ്മളൊരു എരുമക്കുട്ടിയെ മേടിച്ചിരിക്കുകയാണ്. കൊല്ലത്തുള്ള സബ്സ്ക്രൈബറിന് വേണ്ടി ഒരു എരുമക്കുട്ടിയെ മേടിച്ച് കൊല്ലത്ത് പോകുന്ന വണ്ടിക്കാരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതിനവർ ചോദിച്ചത് 12,000 രൂപയാണ്. 12,000 രൂപ ചോദിച്ച് നമ്മൾ 7 രൂപ 8 രൂപയൊക്കെ പറഞ്ഞ് ലാസ്റ്റ് 9 രൂപയ്ക്ക് നമ്മളതിനെ മടക്കിയിരിക്കുകയാണ്. നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു എരുമക്കുട്ടി തന്നെയാണ്. അപ്പോൾ അവർക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്ത് അവർ കുട്ടിയെ ഇഷ്ടപ്പെട്ടു. അവർ പൈസ അയച്ചു തന്നു, പൈസയും കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഒരു 3 പോത്തുകൾ നിൽക്കുന്നുണ്ട്. 21 മേനിയാണ് അവർ ചോദിക്കുന്നത്. 21,000 രൂപയാണ് അവർ ചോദിക്കുന്നത് ഓരോ കുട്ടിക്കും. ലാസ്റ്റ് 18 രൂപ വെച്ച് കൊടുക്കാമെന്നാണ് പറയുന്നത്. അത്യാവശ്യം കൊമ്പന്തലയൊക്കെ വൃത്തിയുള്ള കുട്ടികൾ തന്നെയാണ്. ഒരു 60-70 കിലോയ്ക്കടുത്ത് മീറ്റ് വരുന്ന പോത്ത് തന്നെയാണ്. ലാസ്റ്റ് 18 രൂപയൊക്കെ പറയുന്നുണ്ട്. ഇത് നമ്മൾ രാത്രി വാങ്ങിയ മൂരിക്കുട്ടികളാണ് ഈ നിൽക്കുന്നതെല്ലാം. എല്ലാം വണ്ടിക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ മൂന്നെണ്ണത്തിനെ നമ്മൾ അത് രാവിലെ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മളിവരെ മൂന്നുപേരെയും കാണിച്ചായിരുന്നു. ഈ അറ്റത്ത് നിൽക്കുന്ന ഒരു പോത്തുംകുട്ടി ഞാൻ ഒരാൾക്ക് വേണ്ടി വില പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. മലപ്പുറത്തുള്ള ഒരു സബ്സ്ക്രൈബറിന് വേണ്ടി ഈ ഒരു കുട്ടിയെ വില പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് 12.5 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞ്. നമ്മൾ ഈ ലാട്ട് തിരിച്ച് മേടിക്കുമ്പോഴാണ് അവരത്രയും വില ചോദിക്കുന്നത്. പോത്തുകുട്ടികളൊക്കെ ഇനിയും ഒരുപാട് നിൽപ്പുണ്ട്. അങ്ങനെ ആ പോത്തുകുട്ടിയെ നമ്മൾ മേടിച്ച് മലപ്പുറത്തേക്ക് പോകുന്ന വണ്ടിയിലേക്ക് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് ചന്തയിൽ കറങ്ങാം. ഇതൊക്കെ മൂരികളും പൈക്കുട്ടികളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. ചെറിയ പൈക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ഒരു 6000 7000 രൂപയ്ക്കൊക്കെ അടുത്ത് വില വരുന്ന കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. 10 രൂപ 12 രൂപയൊക്കെ ചോദിക്കുന്ന പൈക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. മൂരിക്കുട്ടികൾ ഇന്നും കുറവായിരുന്നു എന്ന് തോന്നുന്നു. രാവിലെ ആയപ്പോഴത്തേക്ക് മൂരിക്കുട്ടികളൊന്നും കാണാനില്ല. പൈക്കുട്ടികൾ ഒരുപാട്, വളർത്തു കുട്ടികൾ പല ഇനത്തിൽപ്പെട്ട കുട്ടികളുണ്ടായി ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഒരു ചോദ്യമൊക്കെ ഒരു ഒന്നൊന്നര ചോദ്യമാണ്. പക്ഷേ വിൽപ്പന നടക്കുന്ന അതിൻ്റെ പകുതിയിലേക്കാണ് വിൽപ്പന നടക്കുന്നത്.
வரமாட்டேன் ஓடிக்கிறதா
ആപ്പിൾ ഓറഞ്ചൊക്കെ ചന്തയിൽ കച്ചവടമുണ്ട്.
ഒരുപാട്
ഒരുപാട് പൈക്കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്.
நிறைய പശുക്കൾ വന്നിருக்கு.
പല റേറ്റിനുമുള്ള
പശുക്കൾ നിറയെ വന്നിருக்கு.
ഒരു 6 രൂപ 7 രൂപ മുതലൊക്കെ നല്ല കുട്ടികളെ കിട്ടും.
நிறைய പശുക്കളും ഈ ആഴ്ചയിൽ நிறைய
റേറ്റ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ ഭംഗി കൂടും, അതിൻ്റെ വലിപ്പവും കൂടും. അതാണ് ഈ ചന്തയുടെ ഒരു പ്രത്യേകത. എന്താണ്ട് ഇവിടെ നിൽപ്പുണ്ട് കറവ പശുക്കളാണ് നിൽക്കുന്നത്.
ഇവിടെയും കുറച്ച് പശുക്കൾ ഇപ്പോൾ ഉണ്ട്.
ഒരു പശു അതിൻ്റെ കുട്ടി ഇവിടെ നിൽപ്പുണ്ട്.
കാണുന്നുണ്ട് ഇവര്.
പാല് കറന്നൊക്കെ അവിടെ നോക്കുന്നുണ്ട്. ഇതൊക്കെ അവർ കറക്കാതെ നിർത്തിക്കൊണ്ടുവരുന്നതാണ് തോന്നുന്നത്. അവർ കറന്ന് നോക്കുന്നുണ്ട് അവിടെ.
നല്ല അത്യാവശ്യം വലിയ മൂരികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. കാങ്കയത്തിന് ജല്ലിക്കെട്ട് സൈസ് മൂരികളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. വലിയ മൂരികളാണ് നിൽക്കുന്നത് ഇവിടെ എല്ലാം. ഡബിൾ കയറിലൊക്കെ ഇട്ട് ഒരു പിടിവലിയൊക്കെ നടത്തുകയാണ്. ഈ ആഴ്ച വലിയ മാടുകൾക്ക് വില കൂടുതൽ തന്നെയാണ്. പിന്നെ ഇത്തിരിയെങ്കിലും ഇച്ചിരി വില കുറവുള്ളത് പോത്തും കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ. വില കുറഞ്ഞു വരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച കാട്ടി ഇച്ചിരി വില കുറഞ്ഞു വരുന്നുണ്ട്. അതിപ്പോൾ ഈ ആഴ്ചയൊന്നും പോത്ത് കുട്ടികളെ എടുക്കാൻ ആരും വന്നില്ല അങ്ങനെ അധികം. അതുകൊണ്ടാണ് വില കുറയുന്നത്. രണ്ടാഴ്ച മുന്നേയൊക്കെ മുള്ളിപ്പറക്കി എടുത്തുകൊണ്ട് പോക്കായിരുന്നു. പിടിയും വലിയൊക്കെ ആയിരുന്നു പോത്തും കുട്ടികൾക്ക്. 35,000 40,000 ഒക്കെ ഇതിനൊക്കെ ചോദിക്കുന്നതാണ്. ഡബിൾ കയറിലിട്ട് നിർത്തിയിരിക്കുന്ന ജല്ലിക്കെട്ട് സൈസ് മൂരികളൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഒരേ സെയിമിലുള്ള കുറച്ച് മൂരികൾ അവിടെ നിൽപ്പുണ്ട്. ഇതിൻ്റെ പേരറിയാനുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെയൊക്കെ വരുമ്പോഴാണ് ഈ സൈസ് സാധനങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. പിന്നെ വാണിയംകുളത്തും പെരുമ്പിലാവിലൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മളെ നാട്ടിലോട്ടൊന്നും ഈ സൈസൊന്നും അധികം വരാറില്ല, ട്രിവാൻഡ്രം ഭാഗത്തോട്ടൊക്കെ. ഇനിയും ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ നിൽപ്പുണ്ട് കച്ചവടം. ഇപ്പോൾ ഏകദേശം ഒരു 7 മണി 7:20 ആയതേ ഉള്ളൂ. ഏറെക്കുറെ കച്ചവടമായി പോയി. ഇനി കുറച്ചുകൂടെ ഉള്ളു കച്ചവടത്തിനായിട്ട്. രണ്ട് വലിയ കാള നിൽക്കുന്നുണ്ട്. അത് കിടിലൻ രണ്ട് കാള തന്നെ. അതൊക്കെ ഒരു രൂപയ്ക്ക് മേളിൽ ചോദിക്കുന്ന കാളയാണ്. ഒരു ഗീറിൻ്റെ ക്രോസ് പശുക്കുട്ടി അവിടെ ഇരിപ്പുണ്ട്. 23 രൂപ ചോദിക്കുന്നുണ്ട്. 23,000 രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില. 23 രൂപ ചോദിക്കുന്നുള്ളത്. അത് മേടിച്ചെന്ന് തോന്നുന്നു 23 രൂപയ്ക്ക്. വേറൊരു കയറി കൊണ്ട് കെട്ടി. അപ്പോൾ അത് വാങ്ങിയതാണെന്ന് തോന്നുന്നു 23 രൂപയ്ക്ക്. വലിയ എരുമകൾ ഈ ആഴ്ച വന്നിട്ടുണ്ട്. കുറേ എരുമകൾ വന്നിട്ടുണ്ട്. വീഡിയോ കുറച്ചുകൂടെ എടുത്തിട്ട് വേണം നമുക്ക് ഫേസ്ബുക്കിൽ ലൈവ് ചെയ്യാൻ.
അപ്പോൾ ഇന്നത്തെ ചന്ത ഒരു സംഭവ ബഹുലമായിരുന്നു. പോത്ത് കുട്ടികളൊക്കെ വില കുറഞ്ഞു വരുന്നുണ്ട്, സത്യാവസ്ഥ തന്നെയാണ്. ഇപ്പോഴും ദാ ഇവിടെ ഒരുപാട് പോത്തും കുട്ടികൾ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. കച്ചവടം അങ്ങനെ വലുതായിട്ട് നടക്കുന്നില്ല പോത്തും കുട്ടികൾ. നമ്മൾ ഇതിൽ നിന്ന് നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള നല്ല മൊറ ടൈപ്പ് കൊമ്പൊക്കെ ഉള്ള പോത്തും കുട്ടികളെ സെലക്ട് ചെയ്തെടുക്കുമ്പോൾ അവർ അത്യാവശ്യം വില പറയുന്നുണ്ട്. പക്ഷേ ലാട്ടായിട്ട് എടുക്കുന്ന ഭയങ്കര ലാഭം തന്നെയാണ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, bye.